നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഒരു ജനകീയ മുന്നേറ്റം എന്ന സന്ദേശവുമായി തിരൂർ ജില്ലാ ആശുപത്രിക്ക് കീഴിൽ നൂറുദിന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി സന്ദേശ റാലിയും ബോധവൽക്കരണവും പ്രതിജ്ഞയും നടത്തി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ആരംഭിച്ച റാലി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സെൽവരാജ് ഫ്ളാഗ് ഓഫ് ചെയ്തു. RMO doctor Babita, വെട്ടം ഹെൽത്ത് ബ്ലോക്ക് സൂപ്പർവൈസർ വി.ടി. മുഹമ്മദ്, PHN അമ്പിളി, PRO Shikha, junior health inspector Abdul Fasal, JPHN Subhadra, Talhath, Jisha എന്നിവർ റാലിക്ക് നേതൃത്വം കൊടുത്തു. തുടർന്ന് നടന്ന പ്രോഗ്രാമിൽ തിരൂർ നഗരസഭ ക്ഷേമകാര്യ ചെയർമാൻ കെ കെ അബ്ദുസലാം മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജന ഉദ്ഘാടനം ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.